എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. അതായത് ഏകദേശം ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നതിനായിട്ട്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എങ്കിൽ വളരെ വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഡൈ ആണിത്. നല്ല നല്ല രീതിയിൽ കറുപ്പ് കിട്ടും, മുടിയുടെ മുടിക്ക് നല്ല രീതിയിൽ കറുപ്പ് കിട്ടുന്നതിന് ഈ ഡൈ നിങ്ങളെ സഹായിക്കും. എന്ത് നാച്ചുറലാണ്, നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ ഏത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒറ്റ യൂസിൽ തന്നെ ഒന്നും റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. കാരണം നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് പ്രാവശ്യം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. എന്നാൽ കുട്ടി കുട്ടി നരയില്ലേ, കുഞ്ഞ് പെട്ടെന്ന് ഇപ്പോൾ കുറച്ച് നാളായിട്ടേ ഉള്ളൂ, ഏകദേശം ഒരു മാസം കൊണ്ടൊക്കെ ചെറിയ ചെറിയ നരകളൊക്കെ വന്നിരിക്കുന്നതൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ട് തന്നെ നമുക്ക് ഈ നരയെ ഈ നാച്ചുറൽ ഹെയർ ഡൈ കൊണ്ട് മാറ്റാവുന്നതാണ്. എന്ന് എന്നാൽ കുറേ പഴക്കമൊക്കെ ഉള്ള നരയൊക്കെയാണ് എങ്കിൽ അത് നമുക്ക് കുറച്ച് പതുക്കെ മാത്രമേ മാറുകയുള്ളൂ. നമുക്ക് ഇപ്പോൾ ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന ഈ നാച്ചുറൽ ഹെയർ ഡൈ എന്ന് പറയുന്നത് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ ദിവസവും വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് നമുക്ക് ഇത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഒരു പത്ത് ഏകദേശം ഒരു പത്ത് ദിവസമൊക്കെ പുറത്ത് വെച്ചിരുന്ന് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. സിമ്പിൾ മാർഗമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണിത് എന്തൊക്കെ എന്താണ് ഇതിന് വേണ്ടുന്നതെന്നും എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് ഇത് നമ്മൾക്ക് തലയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നും ഒക്കെ നമുക്ക് നോക്കാം. എനിക്കുള്ള തലമുടി കണ്ടിട്ടില്ലേ, കണ്ടേ ഈ ഈ നെറ്റിയുടെ ഈ ഭാഗത്തൊക്കെ നരയായിട്ടുണ്ട്. കണ്ടുണ്ടോ, ചെറിയ ചെറിയ നരകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ചെറുതായിട്ട് നരച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് നാളിന് മുമ്പിട്ടൊരു ഡൈ ഉപയോഗിച്ചിരുന്നു. അതിന് ശേഷം പിന്നെ ഇതുവരെ ഒന്ന് ഒരു നാച്ചുറൽ ഡൈയോ ഒന്നും ഉപയോഗിക്കാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും നരയായതിന് ശേഷം മാത്രം ഈ ഡൈ ഉപയോഗിക്കുക എന്ന് കരുതി വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഒരുവിധം പറ്റുന്ന രീതിയിൽ നരയൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, കണ്ടിട്ടില്ലേ, ഇവിടെയൊക്കെ നല്ല നല്ല രീതിയിൽ നരയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്കറിയാം, ആദ്യം തന്നെ നര വരുന്നത് എല്ലാവരും കാണാൻ പറ്റുന്ന സ്ഥലത്താണ്. ഇങ്ങോട്ടും അകത്തോട്ടൊന്നും നരയൊന്നുമില്ല, ഈ ഭാഗങ്ങളിൽ മാത്രമാണ് ഇപ്പം നരയുള്ളത്. കാരണം നര പ്രത്യേകിച്ചും വരുന്നത് അങ്ങനെയാണ്, നമുക്ക് എല്ലാവരും കാണാൻ പറ്റുന്ന സ്ഥലത്തായിരിക്കും നര വരുന്നത്.
ആയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇരുമ്പ് ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അതാകുമ്പോഴാണ് ഏറ്റവും നല്ല രീതിയിൽ നല്ലൊരു ബ്ലാക്ക് കളറൊക്കെ നമുക്ക് മുടിക്ക് കിട്ടുന്നത്. അതിലേക്ക് ഞാനിപ്പോൾ കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എണ്ണയൊന്നും ഒഴിക്കരുത് ഇതിലേക്ക്. എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ ഇത് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കണം.
നന്നായിട്ട് ഞാനിപ്പോൾ ഇതൊന്ന് വറുത്ത് കൊണ്ടുവരാം. ഇതൊരുവിധം നന്നായിട്ട് വറുത്തൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല രീതിയിൽ നന്നായിട്ട് വറുത്തിട്ടിട്ടുണ്ട്. ഇത് വറുത്ത് നല്ല രീതിയിൽ പരുവായി വരുമ്പോഴേക്കും നല്ലൊരു മണമൊക്കെ വരും ഈ കരിഞ്ജീരകത്തിൻ്റെ. അപ്പോഴാ സമയത്ത് നമ്മളിങ്ങ് മാറ്റി വെക്കണം. ഇതിനിപ്പോൾ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഞാൻ ഇത് ഈ ചട്ടിയിൽ നിന്നും മറ്റൊരു ചട്ടിയിൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ചട്ടിയിലിരുന്ന് തന്നെ അങ്ങ് ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകും. അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇതിപ്പോൾ നന്നായിട്ട് ആറി കിട്ടിയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ല നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ല ഫൈനായിട്ട് പൊടിഞ്ഞതാണ് കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഈ പൊടിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇരുമ്പ് ചട്ടി നമ്മൾ കരിഞ്ജീരകം വറക്കാനെടുത്ത ചട്ടിയിൽ തന്നെയാണ്, ആ ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ഈ മിക്സിയുടെ ജാറ് കഴുകി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കട്ടയൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടങ്ങ് അരഞ്ഞതുകൊണ്ട് തന്നെ ഈ കരിഞ്ജീരകത്തിൻ്റെ ഓയിലുണ്ടല്ലോ, ഓയിൽ എണ്ണ ഇറങ്ങുന്നുണ്ട്. എണ്ണ ഇറങ്ങുന്നതുകൊണ്ട് നല്ല കുഴഞ്ഞിരിക്കുകയാണ്. അതാണ് നന്നായിട്ട് ഇതേപോലെയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കിട്ടുണ്ടോ, ഓയിൽ ഇറങ്ങുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ കുഴഞ്ഞിരിക്കുന്നത്. ഇപ്പം നന്നായിട്ട് നമ്മൾ ഇളക്കി മിക്സാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പം നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. ആക്കി കൊടുത്തത് നന്നായിട്ട് ഇളക്കി നമുക്ക് വറ്റി ഈ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇങ്ങനെ എന്തായാലും നമുക്ക് കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് നല്ലത് തന്നെയാണ് ഈ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഡൈ ഉപയോഗിക്കുന്നത്. എല്ലാം ഒന്നും ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ടൊന്നും കിട്ടണമെന്നില്ല. ചിലപ്പോൾ കുറേ പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് റിസൾട്ടൊക്കെ കിട്ടുകയുള്ളൂ. എന്നിരുന്നാലും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ അതുപോലെ തന്നെ കുറേ നാളത്തെ ഈ നാച്ചുറൽ ഡൈ ഒക്കെ ആണെങ്കിൽ കുറേ നാളത്തെ ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ തലമുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ തലമുടി പുതിയതായിട്ട് കിളിർത്ത് വരുന്ന മുടികൾക്കൊക്കെ നരയൊക്കെ മാറി കിട്ടുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ കെമിക്കൽ ഡൈ ആണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ ഒറ്റ കറുത്ത മുടിയും കാണത്തില്ല, എല്ലാം പതുക്കെ പതുക്കെ നരച്ചുകൊണ്ടേയിരിക്കും. പതുക്കെ പതുക്കെ അല്ല, വളരെ പെട്ടെന്ന് തന്നെ സാധാ മുടികൾ തന്നെ ഈ കെമിക്കൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നരച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ അതേ ശേഷം നമുക്ക് നാച്ചുറൽ ഡൈ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയതായിട്ട് കിളിർത്ത് വരുന്ന മുടികളൊക്കെ നരയെല്ലാം മാറി നല്ല കറുത്ത മുടികളായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇത് നാച്ചുറൽ ഡൈ ആണെങ്കിൽ സ്ഥിരമായിട്ട് കുറേ പ്രാവശ്യം, ആഴ്ച രണ്ട് പ്രാവശ്യമോ ഒക്കെ വെച്ച് ഉപയോഗിച്ച്, രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വെച്ച് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ നോക്കണം, ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് പുതിയതായിട്ട് കിളിർത്ത് വരുന്ന മുടികളെല്ലാം നരയൊന്നും ഇല്ലാത്ത രീതിയിലാണ് വരുന്നതെങ്കിൽ അങ്ങനെ കാണുന്നത് വരെയും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ നാച്ചുറൽ ഡൈ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ മാത്രം ഉപയോഗിച്ചാൽ മതി ഇത്. അതുവരെ കാരണം അത് പതുക്കെ കൊണ്ട് കിട്ടുന്ന ഒരു റിസൾട്ടാണ് ഈ നാച്ചുറൽ ഡൈയുടേത്. കെമിക്കൽ ഡൈയുടേതാണെങ്കിൽ മിനിറ്റ് നേരം പോലും വേണ്ട, നമുക്ക് നരയെല്ലാം മാറി നല്ല കറുത്ത കളറിലേക്ക് മുടിയൊക്കെ വരുന്നതിന്. പക്ഷെ അത്രമാത്രം കെമിക്കൽ അതിലടങ്ങിയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതാണെങ്കിൽ നാച്ചുറലാകുമ്പോൾ യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ല. മാത്രമല്ല ഇതൊക്കെ കരിഞ്ജീരകം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ജീരകം എണ്ണയായാലും അതുപോലെ തന്നെ കരിഞ്ജീരകം ഇങ്ങനെയൊക്കെ ആയാലും മുടിയിൽ തേക്കുന്നത് മുടിയുടെ വളർച്ചയ്ക്കും മുടി നല്ല കരുത്തോടുകൂടി വളരുന്നതിനും നല്ല കറുപ്പ് കിട്ടുന്നതിനുമൊക്കെ വളരെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മളത് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. എൻ്റെ കരിഞ്ജീരകത്തിൻ്റെ എണ്ണയാണ് ഈ ഇറങ്ങുന്നത്, കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ. അത് നല്ല രീതിയിൽ അങ്ങ് വറ്റി കിട്ടണം. ഇതിപ്പം നമ്മൾ ഈ ഇത് തയ്യാറാക്കി, ഇത് വെറും ഈ ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം നമ്മൾ തയ്യാറാക്കി തേക്കുന്നതാണ്. ഇതിപ്പം ഒരു ദിവസം കൊണ്ട് തന്നെ മുടിയെല്ലാം കറുത്ത്, വെളുത്ത മുടിയെല്ലാം കറുത്ത് നല്ല കറുപ്പ് കളറിൽ കിട്ടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാച്ചുറലാണ്. ഇത് കുറച്ച് പ്രാവശ്യം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇതിന് ഇതുകൊണ്ട് നമുക്ക് മാറ്റം വരികയുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കുറച്ച് ക്ഷമയോടുകൂടി കണ്ടിട്ടില്ലേ, ഇത് ഇപ്പം തന്നെ നല്ലൊരു കറുപ്പ് കണ്ടിരുന്നുണ്ടോ. ഇത് ഇരുമ്പ് ചട്ടിയിലൂടെ ആകുമ്പോൾ നല്ല നല്ല കറുപ്പ് കളറായിരിക്കും. അപ്പോൾ കുറച്ച് പ്രാവശ്യം നമ്മളിത് ഇങ്ങനെ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കിതിനൊരു നല്ലൊരു റിസൾട്ട്, നമ്മൾ വിചാരിക്കുന്ന കണക്കൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാതെ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് മുടിയെല്ലാം കറുത്ത് പോയി, കറുത്തില്ല, തലമുടി ഒരു പ്രാവശ്യം ഉപയോഗിച്ചത് കൊണ്ട് മാത്രം എനിക്ക് തലമുടി കറുത്തില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല. കാരണം കമൻറ്റ് ഇടുമ്പോൾ നമ്മൾ ഇത് നാച്ചുറലാണെന്നുള്ള കാര്യം കൂടി ഓർക്കണം. ഓർത്ത് വളരെ നല്ല രീതിയിൽ നമ്മൾ സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ വെച്ച് ഇത് ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിയുമ്പോൾ, കാരണം ഇത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പത്ത് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്ക് പത്ത് ദിവസമൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇത് നമ്മൾ കരിഞ്ജീരകം നല്ല രീതിയിൽ വറുത്തതാണ്. അതിനുശേഷം നമ്മൾ നന്നായിട്ടിത് വെള്ളം ഒഴിച്ച് കുറുക്കി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഒരു പത്ത് ദിവസമൊക്കെ പുറത്ത് വെച്ചിരിക്കാവുന്നതാണ്. വെച്ചിരുന്ന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് അകാല നരയൊക്കെയുള്ള, ഇപ്പം അങ്ങോട്ട് നരയൊക്കെ വന്ന കണ്ടിട്ടില്ലേ, ഇത് നല്ല കറുപ്പായി, ഇച്ചിരി സൈഡിലിരുന്നപ്പോൾ തന്നെ നല്ലൊരു കറുപ്പായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ, അങ്ങനെ അകാല നരയൊക്കെ പെട്ടെന്ന് കൊച്ചു കൊച്ചു ചെറിയ ചെറിയ നരകളൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അല്ലാത്ത ഒരുപാട് വർഷത്തിന് പഴക്കമുള്ള നരയൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടി താമസം എടുക്കും റിസൾട്ട് കിട്ടാനായിട്ട്. കാരണം വലിയ ചിലവൊന്നുമില്ല, നമുക്ക് യാതൊരു കെമിക്കലും ഇല്ല. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കി ഒരു പ്രാവശ്യം തയ്യാറാക്കി കുറച്ചും കൂടി അധികം തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം ഇത് തയ്യാറാക്കാൻ. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ അത് നല്ല അതേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അത് കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്നങ്ങ് വറ്റി വറ്റിപ്പോകും. ഇതിലേക്ക് നമ്മൾ മറ്റൊരു ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടില്ല. കണ്ടില്ലേ, ഇതേപോലെ നല്ല കുറുകിയ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഇത് നമ്മൾ തലേന്ന് രാത്രി തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോഴത്തേന് മാത്രമേ നല്ല രീതിയിൽ ഇതിന് നല്ല ഒരു കൺസിസ്റ്റൻസിയിലേക്ക് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതേ ഈ ഇരുമ്പ് ചട്ടിയിൽ തന്നെ വെച്ചിരിക്കണം. ഇരുമ്പ് ചട്ടിയിൽ തന്നെ അടച്ച് മാറ്റി വെച്ചിരുന്നാൽ മതി. ഇരുമ്പ് ചട്ടിയിൽ തന്നെ അടച്ച് മാറ്റി വെച്ചിരുന്നാൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് ചട്ടിയിൽ ഇരിക്കുമ്പോഴാണ് ഇതിൻ്റെ അതേ കറക്റ്റ് ആ ഒരു കണ്ടോ, കുറച്ച് സമയം അങ്ങോട്ടായതേ ഉള്ളൂ. അപ്പോഴത്തേന് നല്ല നല്ലൊരു കറുപ്പ് കളറ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ അങ്ങ് അടച്ച് വെച്ചേക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ടെന്നൊക്കെ ഉള്ളത് നാളെ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഇരുമ്പ് ചട്ടിയിൽ ഞാൻ ഇന്നലെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്നതാണ്. ഒരു നൈറ്റ് ഇത് ഇരുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറിലായിട്ടുണ്ട്. ഉണ്ടോ, ഇത് നല്ല ബ്ലാക്ക് കളറിലായിട്ടുണ്ട്.
കണ്ടോ, നല്ല കളറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഇന്നലെ ഒരു ദിവസം ഇങ്ങനെ ഇരുന്നത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ മുഴുവൻ നരയൊക്കെ അങ്ങ് പോകും എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം സ്ഥിരമായിട്ട് നമ്മൾ കുറച്ച് ദിവസം കുറച്ച് പ്രാവശ്യം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇത് നല്ല നന്നായിട്ട് നരയൊക്കെ മാറി കിട്ടുകയുള്ളൂ. തന്നെ തലമുടി കെട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കെട്ടൊന്നും ഇല്ലാതിരിക്കണം, കെട്ടൊന്നും ഇല്ലാതിരിക്കണം. അതുപോലെ എണ്ണമയവും ഇല്ലാതെ ഇരിക്കണം. തലമുടിയിൽ ഒട്ടും എണ്ണമയമൊന്നും ഉണ്ടാവരുത്. എണ്ണമയം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മുടിയിൽ പിടിക്കാൻ പാടാണ്. അതുകൊണ്ട് എണ്ണമയമൊന്നും ഇല്ലാതിരിക്കണം. ഇതില്ലാതിരുന്നതിന് ശേഷം നമുക്കിതുപോലെ കുറേശ്ശെ മുടി ഇങ്ങനെ എടുക്കാം. നമുക്ക് ഇതുപോലെ തന്നെ കുറേശ്ശെ മുടി ഇങ്ങോട്ട് എടുക്കണം. എടുത്തതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്കിതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കാം. വലിയ നരയായിട്ടൊന്നുമില്ല, ഈ കുട്ടിനര മാത്രമാണ്, ഈ ഫ്രണ്ടിൽ കാണുന്ന കുട്ടിമര നര മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എനിക്ക് കുറച്ച് ദിവസത്തേന് തേക്കാനായിട്ടുണ്ട്. നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് തലമുടിക്കും കേടുണ്ടാക്കി തലയ്ക്കും പിന്നെ തലവേദനയും അതുപോലെ തന്നെ ബാക്കിയുള്ള മുടികളെല്ലാം നരച്ച് പോകുന്നതിലൊക്കെ എത്രയോ നല്ലതാണ് നമുക്ക് ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത്. വളരെ നല്ലതാണ്, മുടി വളരുന്നതിനും നല്ലതാണ്, മുടി കറക്കുന്നതിനും വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ ദേഹത്തെല്ലാം ആവുന്നുണ്ട്. അപ്പോൾ ഞാനൊരു തുണി എടുത്തിട്ടതിന് ശേഷം തേക്കാം. കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് എന്തെല്ലാം പ്രശ്നങ്ങളാണ് കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മുക്തിയാവുന്നതാണ് ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത്. മുടി കറുപ്പിക്കുന്നതോടൊപ്പം തന്നെ മുടി വളരുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് കരിഞ്ജീരകം. അതുപോലെ തന്നെ കരിഞ്ജീരകം ഇതുപോലെ നമ്മൾ ഡൈ ഒക്കെ ചെയ്യുകയും അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെ ഓയിലൊക്കെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് ഭാവിയിലായാലും മുടി നരയൊന്നും ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിലും നരയൊന്നും വരാതിരിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ തയ്യാറാ കരിഞ്ജീരക എണ്ണ തയ്യാറാക്കി നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നത്. അത് വളരെയധികം ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ മുടി വളരുന്നതിനും അത് വളരെയധികം സഹായിക്കുന്നതാണ് കരിഞ്ജീരകം എണ്ണ. അപ്പോൾ ഈ ഈ ഇതേപോലെ നമുക്ക് ഈ ഡൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ കരിഞ്ജീരക എണ്ണയും നമുക്ക് തയ്യാർ ഈ ഡൈ ചെയ്യുന്ന സമയത്ത് വേണ്ട, അല്ലാതെ തന്നെ കരിഞ്ജീരക എണ്ണയും നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. അത് മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി അകാല നരയൊക്കെ തടയുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്.
അപ്പോൾ ഞാനിത് മുടിയിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം വരാം. നാച്ചുറൽ ഡൈ എല്ലാം ചെയ്തതിന് ശേഷം കഴി നന്നായിട്ട് തലമുടിയെല്ലാം കഴുകിയിട്ട് വന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മാറ്റമുണ്ട് എന്ന് കരുതി മുഴുവൻ എല്ലാ മുടിയും നന്നായിട്ട് കറുത്ത് നല്ല കട്ട കറുപ്പായി എന്നൊന്നും ഞാൻ പറയത്തില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങും ഇങ്ങുമൊക്കെ ഓരോ നരയൊക്കെ ഉണ്ട്. പക്ഷേ നല്ല ഒരുപാട് നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റമെന്ന് വെച്ചാൽ നല്ല എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്ര മാറ്റമുണ്ട്. കണ്ടുണ്ട് ഇവിടെ ഇവിടെ ഒരു മുടി ഉണ്ട്, കറ വെളുത്തയുണ്ട്. അതുപോലെ ഇവിടെ രണ്ട് മൂന്ന് മുടി വെളുത്തതുണ്ട്. അതല്ലാതെ നല്ല മാറ്റമുണ്ട്. നോക്കൂ, നല്ല ഇവിടെയൊക്കെ നല്ല നന്നായിട്ട് നരയായിരുന്നു, നല്ല മാറ്റമുണ്ട്. ഇത് സ്ഥിരമായിട്ട് നമുക്ക് കുഴപ്പമൊന്നും ഉള്ളതല്ല. യാതൊരു സാധനങ്ങളും അധികം സാധനങ്ങളൊന്നും നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നില്ല. ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം, ഇനി എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് തേച്ച് കഴിയുമ്പോഴേക്കും നല്ല മാറ്റമായിരിക്കും. കാരണം നന്നായിട്ട് നല്ല രീതിയിൽ മുടി കറക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അത്ര നല്ല മാറ്റമുണ്ട്. നോക്കൂ, ആദ്യമേ തന്നെ തേക്കുന്നതിന് മുമ്പിട്ട് തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചതായിരുന്നു. അപ്പോൾ നല്ല നന്നായിട്ട് നരയായിരുന്നു. ഇപ്പം അത്രയും നരയൊന്നുമില്ല. എല്ലാം ഒരുവിധം നല്ലതായിട്ട് കറുത്തിട്ടുണ്ട്. ഇനി അങ്ങും ഇങ്ങുമൊക്കെ ഇടയ്ക്കൊക്കെ ഒന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ല, നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നമുക്ക് നൂറ് ശതമാനം മാറ്റമൊന്നും വരത്തില്ല. കാരണം നമ്മൾ തുടർച്ചയായിട്ടൊരു മൂന്നാല് പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നല്ല മാറ്റം വരത്തുള്ളൂ. കാരണം ഞാൻ കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കാറില്ല. ഇപ്പോൾ കുറച്ച് ഇതുകൊണ്ട് മാ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ആണ് എനിക്ക് നര വന്നു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കിട്ടിയത്. അല്ലെങ്കിൽ കുറച്ചും കൂടി താമസിക്കും റിസൾട്ട് കിട്ടാൻ. പക്ഷേ നല്ല മാറ്റമുണ്ട്. നന്നായിട്ടൊരു ഇതെല്ലാം നന്നായിട്ട് കറ മുടിയെല്ലാം കറുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ഇടണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.